നമസ്കാരം. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനമായ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കം വിളിച്ച് അനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയും ഉണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നതാണ് വിശ്വാസം. അത്രയും വ്രതശുദ്ധിയോടെയാണ് ഹിന്ദുക്കൾ ശിവരാത്രി ആഘോഷിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ കോട്ടം തട്ടുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ സർവകലാശാലയിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ sfi അതിക്രമം ഉണ്ടായി. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. കയ്യേറ്റം ചെയ്ത് മാംസാഹാരം കഴിപ്പിക്കാൻ ശ്രമമുണ്ടായെന്നാണ് ആരോപണം. ഇന്നലെ മഹാശിവരാത്രിയുടെ ഭാഗമായി ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ സർവകലാശാലയിൽ നിരവധി വിദ്യാർത്ഥികൾ വ്രതമനുഷ്ഠിച്ചിരുന്നു. വ്രതാനുഷ്ഠാനത്തിന് അനുയോജ്യമായ ഭക്ഷണം മെസ്സിൽ വിതരണം ചെയ്യണമെന്ന ആവശ്യം ഏതാണ്ട് നൂറ്റിപ്പത്തോളം വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ഭരണസമിതിക്ക് മുന്നിൽ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ സർവകലാശാലയിലെ രണ്ട് മെസ്സുകളിൽ ഒന്നിൽ വ്രതം അനുഷ്ഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സസ്യാഹാരവും മറ്റൊന്നിൽ മാംസാഹാരവും നൽകാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചിരുന്നു. എന്നാൽ sfi ഈ തീരുമാനത്തെ അട്ടിമറിക്കുന്നതിനായി ഗൂഢാലോചന മെനഞ്ഞ് ക്യാമ്പസിൽ സംഘർഷ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഉണ്ടായതെന്നാണ് ആരോപണം. സസ്യാഹാരം നൽകി വന്ന മെസ്സിൽ അതിക്രമിച്ചു കടന്ന് വ്രതം അനുഷ്ഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാംസാഹാരം വിളമ്പിയും അത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്തും sfi വൻ അതിക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നാണ് പരാതി. വ്രതം അനുഷ്ഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം ഒരു മെസ്സിൽ സസ്യാഹാരവും മറ്റൊന്നിൽ മാംസാഹാരവും നൽകാനുള്ള സജ്ജീകരണങ്ങൾ സർവകലാശാല അധികൃതർ ഒരുക്കിയിരുന്നു. ഇതും വിദ്യാർത്ഥികൾക്ക് ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിനും മതമൈത്രി തകർക്കുന്നതിനും വേണ്ടിയാണ് sfi ഈ തരത്തിലുള്ള അതിക്രമണങ്ങൾ നടത്തിയതെന്നും സൗത്ത് ഏഷ്യൻ സർവകലാശാലയിലെ വിദ്യാർത്ഥിയും സംഭവത്തിന്റെ ദൃക്സാക്ഷിയുമായ അൻഷുൽ ശർമ്മ വ്യക്തമാക്കി. sfi ആക്രമണത്തിന് ഇരയായ വിദ്യാർത്ഥികൾ പ്രോക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ വിദ്യാർത്ഥികൾക്കും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരാനുള്ള അവകാശമുണ്ടെന്നും അതിനെ മാനിക്കേണ്ടത് ഏവരുടെയും കടമയാണെന്നും ഈ തരത്തിലുള്ള അതിക്രമങ്ങളിലൂടെ sfi വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സമാനാന്തരീക്ഷം തകർക്കുകയാണെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ശ്രീ സാർത്ഥക് ശർമ്മ പറഞ്ഞു. വ്രതമനുഷ്ഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ ഭക്ഷണം സർവകലാശാല അധികൃതർ മെസ്സിൽ ഒരുക്കിയതിൽ വെറിപൂണ്ട sfi പ്രവർത്തകർ ആക്രമണത്തിലൂടെ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്താനും അതുവഴി ഇടത് ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനുമുള്ള ഹീനമായ ശ്രമമാണ് നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളുടെ മതസ്വാതന്ത്ര്യത്തിനുമുള്ള sfi കടന്നുകയറ്റം തീർത്തും അപലപനീയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാകാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു ഭഗവാൻ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠനെന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു.
ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതി ദേവി മറ്റ് ദേവീ ദേവന്മാരും ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. ഈ പുണ്യപ്രവൃത്തിയെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.